ഹലോ ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എവിടെയുള്ളതെന്ന് വെച്ചാൽ കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രക്കടുത്താണ്. പേരാമ്പ്രയും കഴിഞ്ഞ് കുറച്ചും കൂടി ഉള്ളോട്ട് പോയാൽ ഒരടിപൊളി സ്പോട്ട് കാണാം. ഇതാണ് അടിപൊളി സ്പോട്ട്. നമ്മളിപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എത്താറായിട്ടുണ്ട്. ഈ സ്ഥലത്ത് പോയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ, ഇത് എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അടിപൊളി സ്പോട്ടാണ് കരിയാത്തുംപാറ. കോഴിക്കോട് ജില്ലയിലെ ഊട്ടി എന്ന് തന്നെ പറയാം. നല്ല അടിപൊളി സ്പോട്ടെന്ന് വെച്ചാൽ അടിപൊളി സ്പോട്ട്, ഒരു വിട്ടുവീഴ്ചയില്ല. ഫുള്ളായിട്ട് നല്ല പച്ചപ്പ് പൊതിച്ചേക്കുന്ന, അതിൻ്റെ നടുവിലൂടെ അരുവികളും കാണാം. അപ്പോൾ നമ്മൾ കരിയാത്തുംപാറ എത്തിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഒരാൾക്ക് വരുന്നത് 30 രൂപയാണ് വരുന്നത് മുതിർന്നവർക്ക്. അപ്പോൾ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത്
അതാ പറഞ്ഞ പോയിട്ട് വാങ്ങുന്നത്.
താഴോട്ട്
പോയിട്ട് വാങ്ങാം പക്ഷെ.
പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ 2000-ലെ SLC ബാച്ചാണ്, നമ്മുടെ ടീമായിട്ടാണ് ഇപ്പോൾ അവിടെ എത്തിയിട്ടുള്ളത്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. അടിപൊളി സ്പോട്ടെന്ന് വെച്ചാൽ അടിപൊളി സ്പോട്ടാണ്. ഒരുപാട് സ്ഥലമുണ്ട് ഇവിടെ. ഇവിടെ എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് പോയിരുന്ന് ഇരിക്കുക, കുളിക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നത്, Kariyad VIoger എന്ന യൂട്യൂബ് ചാനൽ കാണുന്നതിന് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ കരിയാത്തുംപാറ ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായും ഇവിടെ പോയിരിക്കണം. നല്ല അടിപൊളി സ്പോട്ടാണ്. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണണം. നല്ല ഫുൾ സ്പോട്ടാണ്, നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല പച്ചപ്പ് ഉള്ള പുല്ലുകളും അതിൻ്റെ നടുവിലൂടെ നല്ല തണുത്ത വെള്ളമാണ്. നമ്മളിവിടെ പോകുമ്പോൾ കുളിക്കേണ്ട സെറ്റപ്പിലൊന്നും ആയിരുന്നില്ല പോയത്. പക്ഷേ അവിടെ എത്തിയതിന് ശേഷം എന്താ ചെയ്യാമെന്നറിയാതെ നിൽക്കുകയാണ്. അതിസുന്ദരമായ സ്ഥലമാണ് കരിയാത്തുംപാറ. പേരാമ്പ്രയിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല, അടുത്താണ് വരുന്നത് സ്ഥലം.
ഇതുവഴി അങ്ങ് ഇറങ്ങിയാൽ നമുക്ക് താഴെയുള്ള പച്ചപ്പിലെത്തി. നമ്മൾ ഒന്നും പറയാനില്ല സ്ഥലത്തെ പറ്റി, പൊളി സ്ഥലം. ഏത് പ്രായത്തിലുള്ളവർക്കും അവിടെ പോയിട്ട് കറങ്ങി നടക്കാം. അടിപൊളി സ്ഥലമാണ്. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക മാക്സിമം.
രണ്ട് കൊരങ്ങന്മാരെ വെള്ളത്തിൽ കണ്ട.
ഇവിടെ ഷൂട്ടിംഗ് പരിപാടിയാണ്. ഇപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ സെറ്റപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെയാണ് നമ്മുടെ താരങ്ങൾ. നല്ല തണുത്ത വെള്ളമാണ്, കുന്നിൻ്റെ മുകളിൽ നിന്ന് ഒലിച്ച് വരുന്നതാണ്. നമുക്ക് ദൂരെ നോക്കിയാൽ കാണാം.
വീഡിയോ എടുക്കുന്നുണ്ടാ രാഹുലെ? Ready, 1 2 3 start. കേറ്റടാ കേറ്റ്.
അപ്പോൾ ഇനി നമ്മൾ കുളിക്കേണ്ട സെറ്റപ്പാണ്. ഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല, എങ്ങനെയാണ് കുളിക്കുക എന്നുള്ളൊരു ടെൻഷനിലുള്ളത് എല്ലാവരും. എങ്ങനെയുണ്ട് സ്ഥലം? സൂപ്പറല്ലേ? ഇവിടെ പോകാത്തവരെന്തായാലും അവരെ കമൻ്റൊന്ന് അറിയിക്കണം. പോയവരും കമൻറ്റ് അറിയിക്കണം, സ്ഥലം എങ്ങനെയാണെന്നുള്ള അഭിപ്രായം പറയണം. ഒരു രക്ഷയില്ല, സൂപ്പർ സ്പോട്ടാണ്. നമ്മുടെ ടീമൊക്കെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളും വെള്ളത്തിൽ ഇറങ്ങേണ്ട പരിപാടിയിലാണ്. ഓക്കെ.
അടുത്ത ഞായറാഴ്ച ഉണ്ടാവൂല. ഇവലങ്ങ് പോയിട്ടുണ്ടെ ഷഡ്ഡി വിട്ട് പിള്ളേര്.